ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുറേ നേരം ഞാൻ വിചാരിക്കണു വീഡിയോ എടുക്കുമ്പോൾ അതാ ഇതിങ്ങനെ എൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ ഒന്ന് അടങ്ങി ഇങ്ങനെ ഇരിക്കണം. കുറേ ചീത്തയൊക്കെ പറഞ്ഞ് രണ്ട് കൊട്ടൊക്കെ കൊട്ടിയപ്പോൾ ഞാൻ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ അറിയോ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ മാങ്ങാഞ്ചിയുടെ ഒക്കെ കാണിച്ചിരുന്നില്ലേ? മാങ്ങാഞ്ചി ഇട്ടപ്പോൾ കുറേ കാന്താരി മുളക് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ കുറേ പറിച്ചുകൊണ്ട് വന്നു. കുറേ എന്ന് പറഞ്ഞാൽ ഒരു 100 ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ കാന്താരി മുളക് ഞാൻ 2-3 ദിവസം ഓരോന്ന് ഒന്നോ രണ്ടോ കീറി കറിയിലിടും. പിന്നെ ആ മറ്റേ മാങ്ങാഞ്ചിയുടെ കൂടെ കുറച്ച് ഒക്കെ അങ്ങനെ വെച്ചു, ചമ്മന്തി അരച്ചു. എന്നിട്ടും ഫ്രിഡ്ജിലിങ്ങനെ ബാക്കി ബാക്കി ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ എനിക്ക് ഓരോ പ്രാവശ്യം ഫ്രിഡ്ജ് തുറക്കുമ്പോൾ തോന്നും ഇന്ന് എന്താ വെക്കേണ്ടത്, ഈ കാന്താരി മുളക് ഇപ്പോൾ ഒരാഴ്ചയായല്ലോ, ഓരോന്നും പഴുത്ത് തുടങ്ങി. അപ്പോൾ എനിക്ക് തന്നെ തോന്നി, ഈശ്വരാ, ഈ കാന്താരി മുളകിന് ആ ഫ്രിഡ്ജിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് ഇറക്കണ്ടേ, അതിന് തന്നെ ശ്വാസം മുട്ടി തുടങ്ങിയല്ലോ എന്ന് എനിക്കൊരു തോന്നൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ശരി, ഒരു കാര്യം ചെയ്യാം, നാരങ്ങ ചെറുനാരങ്ങ ഒരു 4-5 എണ്ണം വാങ്ങിച്ചാൽ, കാരണം കുറച്ചല്ലേ ഉള്ളൂ കാന്താരി. അപ്പോൾ അതിനനുസരിച്ച് ഒരു 4-5 നാരങ്ങ വാങ്ങിച്ചുകൊണ്ട് ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ 4-5 നാരങ്ങ വാങ്ങിച്ചു, 4-5 നാരങ്ങ വാങ്ങിച്ചു. അതിൽ കൊണ്ട് ഒരു വെള്ള നാരങ്ങ അച്ചാറുണ്ടാക്കി. കാരണം വേറെ കാന്താരി മുളക് ഇടാൻ വേറെ ഒരു ഇതും കാണാനില്ല, കിട്ടണില്ല എനിക്ക് ഐഡിയ. അപ്പോൾ ഒരു 5 നാരങ്ങ ആകുമ്പോൾ അതിൻ്റെ ഏകദേശം ഒരു പിടി കഷ്ടിച്ചുണ്ടാവും. അപ്പോൾ ആ നാരങ്ങ അല്ല കാന്താരി മുളകും ചിലവായിക്കോളും. അതിനു വേണ്ടി സത്യം പറഞ്ഞാൽ കാന്താരി മുളകിന് വേണ്ടി ഒരു 5 ചെറുനാരങ്ങ വാങ്ങിച്ച് ഞാൻ വെള്ള നാരങ്ങ അച്ചാറ് വെച്ചു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ ആദ്യം നല്ലെണ്ണയിൽ കുറച്ച് കടുകും ഉലുവയും പിന്നെ ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുത്ത് പിന്നെ കാന്താരി മുളകും ഇട്ട് നന്നായിട്ട് വീണ്ടും വഴറ്റി കൊടുക്കാം. അപ്പോൾ കാന്താരി മുളകൊക്കെ ഒന്ന് വെന്ത് വരണ്ടേ, വെന്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തവി കൊണ്ട് ഉടച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ കുറച്ച് കായത്തിൻ്റെ വെള്ളം കേട്ടോ ഒഴിച്ചത്. പിന്നെ ഉപ്പ് ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ചെറുനാരങ്ങയും കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിൽ വിനീഗറൊന്നും ഒഴിക്കണില്ല കേട്ടോ, കാരണം കുറച്ചല്ലേ ഉള്ളൂ, ഇനി അത് ഒരുപാട് ദിവസം സൂക്ഷിച്ച് വെക്കാനൊന്നും പോകണില്ലല്ലോ. അപ്പോൾ 2-3 മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ട് ഒന്ന് ആ ആവിയിലൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അടച്ച് വെക്കും. പിന്നെ ചൂടാറിയിട്ട് നല്ല കുപ്പിയിൽ ഇട്ട് വയ്ക്കും. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ആയിരിക്കൂലേ ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടത് എന്താ അറിയാമോ, കുറച്ചൊരു കയ്പുണ്ടാവും എങ്ങനെയൊക്കെ നോക്കിയാലും. അപ്പോൾ ആ കയ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് പാകമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് 1-2 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് ഒന്ന് വെന്തിട്ടുണ്ടാവും. പിന്നെ ആ കാന്താരിയൊക്കെ ഒന്ന് ചതച്ച് ഇങ്ങനെ നമ്മളെന്താ പറയുക, തവി കൊണ്ട് ഇങ്ങനെ ഉടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ എരിവൊക്കെ അതിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയേ.
അങ്ങനെ എൻ്റെ വെള്ള നാരങ്ങ അച്ചാർ, കാന്താരി മുളകിന് വേണ്ടി ഉണ്ടാക്കിയ വെള്ള നാരങ്ങ അച്ചാർ റെഡിയായി കഴിഞ്ഞു. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ചൂടാറിയിട്ട് കുപ്പിയിലേക്ക് ചേർക്കാം. പക്ഷേ ഇത് കഴിക്കുമ്പോൾ ഒരു 2-3 ദിവസമെങ്കിലും കഴിയണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ആ ഒരു കയ്പൊക്കെ പോവും. പിന്നെ ആ ഉപ്പും എരിവൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണ്ടേ. അതിന് ഏറ്റവും നല്ലത് 2-3 ദിവസമെങ്കിലും കഴിഞ്ഞാലാണ്. അപ്പോൾ ഇനി 2-3 ദിവസത്തേക്ക് നാരങ്ങ അച്ചാറാണ് ഇവിടെ. നല്ല കഞ്ഞിയുടെ കൂട്ടത്തിൽ വേണം കഴിക്കാൻ. ഒരു അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയോ എന്തെങ്കിലും വെച്ചിട്ട് നാരങ്ങ അച്ചാറും കൂട്ടിയാണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്തവണേ ഓണത്തിന് വെച്ചില്ല. ഓണത്തിന് നാരങ്ങ അച്ചാറൊന്നും ഉണ്ടാക്കിയില്ല. എനിക്ക് ആ ബോളിയുടെ തിരക്കായത് കാരണം സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് പകരം ദാ ഓണം കഴിഞ്ഞിട്ടാവട്ടെ എന്ന് വിചാരിച്ചു. ഇല്ലേ, ഇത് കളയില്ല കേട്ടോ. അതിന് ഞാൻ ഇത്തിരി ചോറിട്ടിട്ട് ഒന്ന് പുരട്ടിയിട്ട് കഴിക്കും. നിങ്ങളങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? ഇത് കണ്ടിട്ട് ഇങ്ങനെ മിണ്ടാതെ പോവാൻ എനിക്ക് തോന്നില്ല. അത് കാരണം ഒരു കഷ്ണം എടുത്ത് തിന്നാം. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.